Hi friends, A S മീഡിയയുടെ പുതിയ ലേറ്റസ്റ്റ് ഇൻഫോർമേറ്റീവ് എഡ്യൂക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരള സർവകലാശാലയിൽ നിന്നും ഡിഗ്രി Diploma certificate ഇന് എങ്ങനെ അപ്ലൈ ചെയ്യാം, എന്താണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ്, ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അതിനാവശ്യമായിട്ടുള്ളത്, ഫീ റെസിപ്റ്റ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഫീ സ്ട്രക്ചേഴ്സും കാര്യങ്ങളും എങ്ങനെയാണ്, ആൻഡ് ഓൺലൈനായിട്ടാണോ ഓഫ്ലൈനായിട്ടാണോ അപ്ലൈ ചെയ്യേണ്ടത്, എത്ര ടൈം പീരീഡ് എടുക്കും നമുക്ക് degree certificate അപ്ലൈ ചെയ്ത് നമ്മുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം കംപ്ലീറ്റ് ആയിട്ടും കാണുക, എങ്കിൽ മാത്രമേ കൃത്യമായ രീതിയിൽ തെറ്റൊന്നും കൂടാണ്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുവാനും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാനും സാധിക്കുകയുള്ളൂ. സോ കംപ്ലീറ്റ് ആയിട്ട് അരിയേഴ്സ് അല്ലെങ്കിൽ സപ്ലി ഇല്ലാണ്ട് സിക്സ് സെമസ്റ്റേഴ്സ് ആറ് സെമസ്റ്ററുകളും പഠിച്ചു വന്ന സ്റ്റുഡൻസ് ആണെങ്കിലും സപ്ലിയോ അല്ലെങ്കിൽ മേഴ്സി ചാൻസ് ഉൾപ്പെടെയുള്ള അറ്റൻഡ് ചെയ്തിട്ട് പേപ്പേഴ്സ് ക്ലിയർ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും സെയിം പ്രൊസീജിയർ തന്നെയാണുള്ളത്. ആൻഡ് പല വിദ്യാർത്ഥികളും ചോദിക്കാറുള്ള കാര്യമാണ് സപ്ലിമെൻ്ററി എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾ, അതുപോലെ മേഴ്സി ചാൻസ് എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സമയത്ത് അങ്ങനെ മെൻഷൻ ചെയ്യും, ആ സർട്ടിഫിക്കറ്റിനകത്ത് മേഴ്സി ചാൻസ് അല്ലെങ്കിൽ സപ്ലിമെൻ്ററി എന്നുള്ള മെൻഷൻസ് ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെയുള്ള മെൻഷൻസ് ഒന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും ഒരേപോലെ നോർമൽ സർട്ടിഫിക്കറ്റ് തന്നെയാണ് കയ്യിൽ കിട്ടുക. അപ്പം നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് അതിൻ്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. സോ ഫസ്റ്റ് പറയുന്നത് ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്. ആദ്യം ഒരു ജനറൽ പർപ്പസ് ഫോമാണ് ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. ഓൺലൈനായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ W W W dot Kerala university dot A C dot in എന്ന വെബ്സൈറ്റ് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനകത്ത് ആപ്ലിക്കേഷൻ ഫോമിന് വേണ്ടി പ്രത്യേകം ഒരു ടാബുണ്ട്, ഒരു സെക്ഷനുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ജനറൽ പർപ്പസ് ഫോമോ അല്ലെന്നുണ്ടെങ്കിൽ ഡിപ്ലോമ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോമോ നിങ്ങൾക്കതിൽ ലഭ്യമാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതല്ല നിങ്ങൾ ഓഫ്ലൈനായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് യൂണിവേഴ്സിറ്റിയിൽ പോവുക. യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് കൗണ്ടറിൽ ചെന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ഫോം ഇരുപത്തി അഞ്ച് രൂപ കൊടുത്തിട്ട് മേടിക്കാനായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പം എങ്ങനെയായാലും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഈ ഒരു ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ മേടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ആ ഒരു ഫോമിനൊപ്പം, ഫോം ഫില്ല് ചെയ്ത ആ ഒരു ഫോമിനൊപ്പം എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഉണ്ടാവണം. സി ബി എസ് ഇ ആയിക്കോട്ടെ, I S C ആയിക്കോട്ടെ, ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഏത് സിലബസ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എസ് എസ് എൽ സി തന്നെ ഇക്വലൻറ്റ് സർട്ടിഫിക്കറ്റ്. ഓക്കെ, നിങ്ങൾ ഏതാണോ അഡ്മിഷൻ ടൈമിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് ആ ഒരു എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നിങ്ങൾ ഇതിനോടൊപ്പം ചേർക്കേണ്ടതാണ്. അതുപോലെ plus two certificate, C B S E ആയിക്കോട്ടെ, എച്ച് എസ് സി ആയിക്കോട്ടെ, I S C ആയിക്കോട്ടെ, whatever, plus two certificate അതിനോടൊപ്പം നിങ്ങൾ കൊടുക്കേണ്ടതാണ്. ഇതിന് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ്, കോളേജിൽ നിന്നും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും കൺസോളിഡേറ്റ് മാർക്ക് ലിസ്റ്റും വാങ്ങി അതും നിങ്ങൾ ഈ അപേക്ഷയോടൊപ്പം കൊടുക്കേണ്ടതാണ്. പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് എന്താണ്, കൺസോളിഡേറ്റ് മാർക്ക് ലിസ്റ്റ് എന്താണെന്നുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ആദ്യമായിട്ട് കേൾക്കുന്നൊരു വിദ്യാർത്ഥിക്ക് ഡൗട്ട് വരും. അപ്പോൾ ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കോളേജിൽ നിന്ന് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അപ്പം പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റും എങ്ങനെയാണ് റിക്വസ്റ്റ് കൊടുക്കേണ്ടത്, ഈ സർട്ടിഫി ഈ പറഞ്ഞ certificate പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റും എങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തന്നെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അത് നിങ്ങൾക്ക് വാച്ച് ചെയ്യാം. ആ രീതിയിൽ അപ്ലൈ ചെയ്ത് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. സോ ജനറൽ പർപ്പസ് ഫോം ഉണ്ടായിരിക്കണം. ആ ഒരു ഫോമിനോടൊപ്പം S S L C certificate, plus two certificate, professional certificate, consolidate mark ലിസ്റ്റും വെക്കണം. ഇനി അടുത്തതെന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റ് റിക്വസ്റ്റ് ഫോം നിങ്ങൾ ഇതിനോടൊപ്പം ആഡ് ചെയ്യണം. നിങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ ഒരു റിക്വസ്റ്റ് ഫോം ഉണ്ടാണ്. അതായത് ടു കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ എന്ന് to control of examination examiner എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതിൽ ഹെഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ മാർക്കൊന്നും തന്നെ ഇനി ആഡ് ചെയ്യാനായിട്ടില്ല, എല്ലാം തന്നെ കംപ്ലീറ്റഡ് ആണ്. റീവാലുവേഷൻ മാർക്കോ സ്ക്രൂട്ടിനിയോ ഗ്രേസ് മാർക്കോ ഇങ്ങനെ ഒന്നും തന്നെ ആഡ് ചെയ്യാനായിട്ടില്ല, എല്ലാം ഓക്കെയാണ്. എല്ലാ സപ്ലി അല്ലെങ്കിൽ മെയിൻസ് ആയിക്കോട്ടെ എല്ലാ പേപ്പേഴ്സും ഞങ്ങൾ കംപ്ലീറ്റ് അരിയേഴ്സ് എല്ലാം തന്നെ എഴുതിയെടുത്തിട്ടുണ്ട്, എല്ലാം തന്നെ പാസ്സായിട്ടുണ്ട്. ആൻഡ് എനിക്ക് degree certificate വേണം, അതിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് എന്ന രീതിയിൽ നിങ്ങൾ റിക്വസ്റ്റ് ഫോം തയ്യാറാക്കണം. അത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇംഗ്ലീഷിലോ മലയാളത്തിലോ നിങ്ങൾക്ക് എഴുതാം ആ ഒരു റിക്വസ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, then നിങ്ങളുടെ ഫീ റെസീപ്റ്റ്. ഇപ്പം ഓൺലൈനായിട്ട് സൈ ഡൗൺലോഡ് ചെയ്തൊരു വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എമൗണ്ട് ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ ഫോമിനൊപ്പം കൊടുത്താൽ മതിയാകും. അതായത് അവിടെ ഫീ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് കൊടുത്താൽ മതിയാകും. കൗണ്ടറിൽ നിന്ന് വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് റെസീപ്റ്റ് തരുന്നതായിരിക്കും. ആ റെസീപ്റ്റ് നിങ്ങൾ ആഡ് ചെയ്യണം. ഇനി എൻവലപ്പ്, നിങ്ങൾ എൻവലപ്പിനകത്ത് ഈ ഒരു അപേക്ഷയും ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ തന്നെ വെച്ചിട്ട് അയക്കുമ്പം അതിൽ ഇരുപത്തിരണ്ട് രൂപയുടെ ഒരു സ്റ്റാമ്പ് കൂടി അതിനകത്ത് ഒട്ടിക്കേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ആൻഡ് ആ ഒരു എൻവലപ്പിൽ നിങ്ങൾ എഴുതുന്ന അഡ്രസ്സ് അത് കറക്റ്റ് അഡ്രസ്സ് ആയിരിക്കണം. കാരണം നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു എൻവലപ്പിൽ കൊടുത്തിട്ടുള്ള അഡ്രസ്സിലേക്കായിരിക്കും അവരെന്താണ് നിങ്ങളുടെ certificate തിരിച്ചയച്ചു തരാം. അപ്പം നിങ്ങൾ കൊടുക്കുന്ന എൻവലപ്പിലെ അഡ്രസ്സ് കറക്റ്റ് ആണെന്നുള്ളത് അയക്കും മുമ്പ് കൃത്യമായിട്ട് നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റ് ആണെന്നുള്ളത് കൃത്യമായിട്ട് കൺഫേം ചെയ്യാം. Then ആ ഒരു എൻവലപ്പിൽ തന്നെ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും എഴുതുന്നതിനൊപ്പം തന്നെ റീസണും കൂടി എഴുതേണ്ടതാണ്. അതായത് ഡിഗ്രി അല്ലെങ്കിൽ Diploma certificate ഇന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഈ ഒരു ആപ്ലിക്കേഷൻ നൽകുന്നത് അല്ലെങ്കിൽ ഈ ഒരു ലെറ്റർ എന്നുള്ളത് നിങ്ങളതിൽ മെൻഷൻ ചെയ്യണം. കാരണം യൂണിവേഴ്സിറ്റിയിൽ ഒരുപാടേറെ ആപ്ലിക്കേഷൻ ഫോംസും ഒരുപാടേറെ ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ ഡെയിലി ചെല്ലുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എൻവലപ്പിൻ്റെ മേളിൽ ഇത് മെൻഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യും, കറക്റ്റായിട്ടുള്ള സെക്ഷനിലേക്ക് അത് എത്തിക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ ആ ഒരു എൻവലപ്പിൽ ആ ഒരു റീസൺ കൂടി എഴുതുക, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, ഇതിലെന്താണ് ഉണ്ടല്ലോ എന്ന കാര്യം കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക. Then registered letter തന്നെ അയക്കാനായിട്ട് ശ്രമിക്കുക. രജിസ്റ്റേർഡ് ആയിട്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ തന്നെ പിൻ ചെയ്ത് അയക്കാനായിട്ട് ശ്രമിക്കുക. സോ ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടും വേണ്ടത്. First general purpose form, S L C certificate, plus two certificate, professional certificate, consolidate mark list and നിങ്ങളുടെ റിക്വസ്റ്റ് ലെറ്റർ, ഫീ റെസിപ്റ്റ്. ഇവ ഇത്രയുമാണ് മെയിനായിട്ടും വേണ്ട ഡോക്യുമെൻറ്റ് ആൻഡ് പ്രൊസീജിയർ. ഓക്കെ, ഇനി നമുക്ക് ലൈവ് ഡെമോ ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ആപ്ലിക്കേഷൻ ഫോമിനകത്ത് വന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിലെങ്ങനെയൊക്കെയാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം.
സോ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഈ ഒരു ഫോം നിങ്ങൾക്ക് അവൈലബിളായി കിട്ടുന്നതാണ്. So application for degree diploma certificate എന്ന് കൊടുത്തിട്ടുണ്ട്. ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി, ഡിപ്ലോമ ആണെങ്കിൽ ഡിപ്ലോമ അവിടെ എഴുതുക. Then detail of remittance of fee, add rupees twenty if application is download from the website, add rupees ten as service charge if payment is made through D D. നിങ്ങൾ സൈറ്റിൽ നിന്നുമാണ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ ആപ്ലിക്കേഷനോടൊപ്പം ആഡ് ചെയ്യണം. അതല്ല, നിങ്ങൾ ഡി ഡി ത്രൂ ആണെന്നുണ്ടെങ്കിൽ ടെൻ റുപ്പീസ് അതിൽ ആഡ് ചെയ്യണം. Okay, then paying slip, D D number, amount rupees, date of payment, number of sorry name of bank and branch in case of D D എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫീ റെസിപ്റ്റ്, ആ ഒരു പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളാണ് നിങ്ങൾ അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. Then name of the candidate in full as enrolled in university record. University റെക്കോർഡിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ ഫുൾ നെയിം ഉണ്ടല്ലോ, അത് നിങ്ങൾ കൃത്യമായിട്ട് എടുത്തെഴുതുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക. മെയിൽ ഓർ ഫീമെയിൽ ആണെന്നുള്ളത് കൊടുക്കുക. Centre of examination last appeared, അതായത് നിങ്ങൾ ലാസ്റ്റ് എഴുതിയിട്ടുള്ള സിക്സ് സെമസ്റ്റർ എക്സാം ഉണ്ടാകും, അല്ലെങ്കിൽ മെയിൻ സിസ്റ്റംസ് ആയിക്കോട്ടെ, സപ്ലിമെന്ററി ആയിക്കോട്ടെ, ആ എക്സാം എവിടെയാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്തത് എന്നുള്ള കാര്യം നിങ്ങൾ എഴുതുക. ഓഫ് കോഴ്സ് നിങ്ങളുടെ കോളേജിൻ്റെ നെയിമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. Then address of the applicant to which certificate should be send in block letters with pin code. നിങ്ങൾ ആ ഒരു സർട്ടിഫിക്കറ്റ് ഏത് അഡ്രസ്സിലേക്കാണോ അയച്ചു തരേണ്ടത് ആ അഡ്രസ്സ് പിൻകോഡ് പിൻകോഡ് ഉൾപ്പെടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉൾപ്പെടെ ആഡ് ചെയ്ത് അവിടെ എഴുതണം. Then permanent identity number of the candidate, അത് നിങ്ങളവിടെ മെൻഷൻ ചെയ്യണം. Then നിങ്ങളുടെ detail of examination passed, then particulars of examination pass, strike off whichever is not applicable. B A, B S C, B Com degree examination paper one, paper two, paper three, main subsidiary എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏത് ഇയറിലാണ് നിങ്ങൾ പാസ്സായിട്ടുള്ളത്, അത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അല്ലെങ്കിൽ candidate code, centre of examination, അതിൽ കിട്ടിയിട്ടുള്ള ഗ്രേഡ് എന്താണെന്നുള്ളത് നിങ്ങളവിടെ എഴുതണം. ഓക്കെ, അങ്ങനെ ഓരോന്നും അവിടെ കൊടുത്തിട്ടുണ്ട്. M A, M S C, M Com, B A, B S C, B Com, B B A, ഇതിലേതാണെന്നുള്ളത് നിങ്ങൾ ആ ഒരു അതിന് നേരെയായിട്ട് എടുത്ത് എഴുതുക. ഓക്കെ, ഇനി all other examination B Ed, L L B, B Tech, B H M ഇങ്ങനെയുള്ള കോഴ്സുകൾക്കും ഇതെല്ലാം തന്നെ ഒരു ഫോമിനകത്ത് തന്നെയാണ് വരുന്നത്. അപ്പം നിങ്ങൾ ഏതാണോ കോഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ ഏതാണോ പഠിച്ചത്, ആ പഠിച്ച ഇത് ഏത് ഏത് കോളത്തിലാണോ അതിൽ കൃത്യമായിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതി കൊടുക്കുക. Then declaration ആണ്, നിങ്ങളുടെ സൈൻ ഇടുക, പ്ലേസ് ആൻഡ് ഡേറ്റ് എഴുതുക.
ഇനി fee prescribed for various degree diploma certificate എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. Bachelor degree B A, B S C, B Com, B B A, B C A, B P E എന്നിങ്ങനെയുള്ള കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അൻപത് പ്ലസ് സെർച്ച് ഫീ എന്നാണ് കൊടുത്തിട്ടുള്ളത്. Professional bachelor degree B Tech, B Arch, M B B S, B Pharm, B D S അങ്ങനെയുള്ള കോഴ്സുകൾ, B S C, B H M S, B A M S, L L B, B Ed, B F A, B L I S ഇങ്ങനെയുള്ള കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി അൻപത് പ്ലസ് സെർച്ച് ഫീ ആണ്. ഇനി for master degree M A, M S C, M Com, M S W, M B E, M L I S, P G diploma ആണെന്നുണ്ടെങ്കിൽ നാനൂറ്റി അൻപത് plus search fee. Then professional master degree M D, M S, M Pharm, M B L, M Tech, L L M, M S C, M Ed, M F A, M C A, M B A, M C J, M T A എന്നിങ്ങനെയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത് പ്ലസ് സെർച്ച് ഫീ. ഇനി ഡിപ്ലോമ ടൈറ്റിൽസ് ആൻഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ് plus search fee. M Phil ആണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത്. പി എച്ച് ഡി സർട്ടിഫിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി അറുപത് plus search fee. Post doctoral degree ആണെന്നുണ്ടെങ്കിൽ DLitt, D S C, L L D etcetera എഴുന്നൂറ്റി അറുപത് പ്ലസ് സെർച്ച് ഫീ ആണ്. ഇനി സെർച്ച് ഫീ കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. For considering application for issue of degree, diploma, title and certificate received one year or more more but before expiry of five year after the examination, one thirty. For considering application for issue of degree, diploma, title received five years or more after the examination, five hundred rupees. Handling charge of defective degree application fifty. Okay, then അതിൽ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഈ പറഞ്ഞ പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഏതാണ് അതിൻ്റെ കൂടെ വെക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി address, the controller controller of examination, University of Kerala, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം മൂന്ന് നാല് എന്ന അഡ്രസ്സിലേക്കാണ് നിങ്ങൾ രജിസ്റ്റേർഡ് ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമും കാര്യങ്ങളും അയച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, സോ ഇത് ഇത്രയുമാണ് ഡിഗ്രി ഡിപ്ലോമ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സും അതിൻ്റെ ഫീ സ്ട്രക്ചറും കാര്യങ്ങളും. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഡിഗ്രി ഡിപ്ലോമ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളേക്കും ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കാം. യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഒഫീഷ്യൽ ഇൻഫോർമേഷൻസിന് വേണ്ടിയിട്ട്, ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much.